ഹായ്. വയനാട് സഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രങ്ങളിൽ ഒന്നാണ് വയനാട്. പണ്ടൊക്കെ സിനിമാക്കാർക്ക് രാശിയില്ലാത്തത് കൊണ്ട് തഴയപ്പെട്ട ഒരു ജില്ലയായിരുന്നു ഞങ്ങളുടെ ഈ കൊച്ചു വയനാട് എന്ന് പറയുന്നത്. ഇന്ന് കാലം മാറി. ആയിരക്കണക്കിന് ആളുകളാണ് വയനാട്ടിലേക്ക് ഇന്ന് വിനോദസഞ്ചാരത്തിനായി വയനാട് ജില്ലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ ബാച്ചിലേഴ്സിനൊക്കെ ഞങ്ങളുടെ നാട് കാണാൻ എത്തുമ്പോൾ നിങ്ങൾ പ്ലാൻഡോട് കൂടി വരിക എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. കാരണം വയനാട് ജില്ല മറ്റ് ജില്ലകളിൽ നിന്നും വളരെ വിഭിന്നമാണ്. ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്ന് മറ്റൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് ഒരുപാട് ദൂരമുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലാൻഡ് അല്ലാത്ത ഒരു യാത്ര നിങ്ങൾ സത്യത്തിൽ വയനാട്ടിൽ നിങ്ങൾക്ക് മുഷിപ്പ് ഉളവാക്കും എന്നുള്ളതാണ്. ഈ ഞങ്ങളുടെ ഈ കൊച്ചു മാമല നാട്ടിലേക്ക് കയറി വരുന്നതിന് ഏകദേശം നാല് ചുരങ്ങൾ ചുരം വഴിയാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് എത്താൻ പറ്റുക. എന്നിരുന്നാലും ഈ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പ്ലാനോട് കൂടി നിങ്ങൾക്ക് ഈ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ പല കാഴ്ചകളും ഇവിടെ കാണാനുണ്ട്. വരുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഒരു ഫാമിലിയൊക്കെ ആയിട്ടാണ് ഞങ്ങളുടെ നാട്ടിലേക്ക് വരുന്നത് എങ്കിൽ വ്യക്തമായിട്ടുള്ള ഒരു റിസോർട്ട് അതല്ലെങ്കിൽ ഒരു സ്റ്റേ അക്കോമഡേഷൻ പ്രോപ്പറായി കൺഫേംഡ് ആക്കിയതിന് ശേഷം നിങ്ങൾ വരിക. അപ്പോ നേരത്തെ പറഞ്ഞ പോലെ വയനാട് ജില്ലയിലേക്ക് കയറി വരാനുള്ള വയനാടിന്റെ എൻട്രൻസുകൾ എന്ന് പറയുന്നത് ഒന്ന് വയനാട് ചുരം തന്നെയാണ്. അത് വയനാട്ടിലുള്ള ആകെ കടന്നു പോകുന്ന ഒരു national highway seven six six. അത് വരുന്നത് കോഴിക്കോട് നിന്ന് കൽപ്പറ്റ ടച്ച് ചെയ്തു, അതേപോലെ തന്നെ സുൽത്താൻ ബത്തേരി, മൈസൂർ, ഗുണ്ടൽപേട്ട മൈസൂരിലേക്ക് കടന്നു പോകുന്ന ഒരു റൂട്ട്. മറ്റ് ഇതാണ് വയനാടിന്റെ ഒരു എൻട്രൻസ് എന്ന് പറയുന്നത്, കവാടം എന്ന് പറയുന്നത്. രണ്ടാമത്തതൊന്ന് കണ്ണൂരിൽ നിന്ന് വരുന്ന ഈ കോഴിക്കോട് മൈസൂർ നാഷണൽ ഹൈവേയിലൂടെ കടന്നു വരുന്ന ആളുകൾ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മലപ്പുറം, അതുപോലെ തന്നെ കോഴിക്കോട്, പാലക്കാട്, കണ്ണൂർ, പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം അത്തരത്തിലുള്ള ജില്ലക്കാരായിരിക്കും ഈ റൂട്ടിലൂടെ കടന്നു വരുന്നത്. മറ്റൊന്നുള്ളത് തൊട്ടടുത്ത ജില്ലയായ കണ്ണൂരാണ്. കണ്ണൂരിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കുറ്റ്യാടി ചുരം വഴി വയനാട് ജില്ലയുടെ വടക്ക് വടക്കേ വയനാട്ടിലേക്ക് വടക്കേ വയനാട്ടിലേക്ക് എത്തിച്ചേരാൻ പറ്റും. ഇനി അതേ രീതിയിൽ തന്നെ കണ്ണൂര് അതേപോലെ ഇരിട്ടി ഭാഗങ്ങളിലൊക്കെ ഉള്ള ആളുകൾക്ക് പാൽച്ചുരം വഴിയും അതുപോലെ തന്നെ നെടുമ്പൊയിൽ ചുരം വഴിയും വരാവുന്നതാണ് എന്നതാണ്. പാൽച്ചുരത്തിലൂടെയൊക്കെ യാത്ര ചെയ്യുന്നവർ പറ്റുമെങ്കിൽ നെടുമ്പൊയിൽ വഴി നിങ്ങൾ യാത്ര തുടരുക. കാരണം പാൽച്ചുരം എന്ന് പറയുന്നത് അത്രത്തോളം ഒരു ഡേഞ്ചർ ചുരമാണ്. അതിലൂടെ യാത്ര ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി ഈ വയനാട്ടിലേക്ക് നിങ്ങൾ എത്തുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് തരത്തിലുള്ള ആളുകളാണ് വയനാട്ടിലേക്ക് സഞ്ചാരികളായിട്ട് എത്താറുള്ളത്. ഒന്ന്, റിസോർട്ട് എക്സ്പ്ലോർ ചെയ്ത് പോകുന്ന ആളുകൾ. അത്തരത്തിലുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾ റിസോർട്ട് മാത്രം കേന്ദ്രീകരിച്ച് അവിടെ അവിടുത്തെ അമ്യൂണിറ്റീസുകളൊക്കെ നോക്കിക്കൊണ്ട് അത്തരത്തിൽ റിസോർട്ടുകൾ ബുക്ക് ചെയ്ത് വരുന്നവർ. രണ്ടാമത്തെ ആളുകൾ എന്ന് പറയുന്നത് വയനാട്ടിലെ മെയിൻ ടൂറിസ്റ്റ് അട്രാക്ഷൻസുകളൊക്കെ എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു പോകുന്ന ആളുകൾ. എൻ്റെ ഒരു ഓപ്ഷൻ വെച്ചിട്ട് നിങ്ങൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെങ്കിൽ, നിങ്ങൾ വലിയ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി യാത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ പൂൾസ് ഒന്നുമില്ലാതെ അമ്യൂണിറ്റീസുകളൊക്കെ കുറവുള്ള റൂംസുകൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണം വയനാട് ജില്ലയിൽ എപ്പോഴും പറയുന്ന ഒരു കംപ്ലൈന്റ് റൂമുകൾക്ക് റെന്റ് കൂടുതലാണ് എന്നാണ്. ഒരു പൂൾ അമ്യൂണിറ്റി, ഒരു പൂളുള്ള ഒരു വില്ലയ്ക്ക് അതല്ലെങ്കിൽ ഒരു റിസോർട്ടിന് എപ്പോഴും അവരുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്നത് minimum three thousand three thousand five hundred റേറ്റിലായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ അട്രാക്ഷൻസുകൾ കാണാനാണ് വരുന്നത് എങ്കിൽ പൂളുകളില്ലാത്ത നോർമൽ റൂമുകൾ ഒത്തിരി വയനാട്ടിലുണ്ട്. അത് നിങ്ങൾ ബുക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ വരിക. ഇനി പറയാൻ പോകുന്നത് ഒരു ടു ഡേ ട്രിപ്പ് വയനാട് മൊത്തമായി നിങ്ങൾക്ക് കാണണം എങ്കിൽ ഒരു ത്രീ ഡേയും അതല്ലെങ്കിൽ ഒരു ഫോർ ഡേയോ ത്രീ നൈറ്റോ ഉള്ള ട്രിപ്പ് നിങ്ങൾക്ക് നിർബന്ധമായും വേണ്ടി വരും. വടക്കേ വയനാടിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ വേറെ ചെയ്യുന്നുണ്ട്, അതുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക, കാണാൻ ശ്രമിക്കുക. ഇതാണ് വയനാടിന്റെ ഒരു ടോട്ടൽ മാപ്പ് എന്ന് പറയുന്നത്. വയനാട്ടിൽ നേരത്തെ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ട ഒരു നാഷണൽ ഹൈവേ സെവൻ സിക്സ് ആണ്, സെവൻ സിക്സ് സിക്സ് ആണ്. ഇത് കോഴിക്കോട് ടു മൈസൂരാണ് ഈ ഒരു നാഷണൽ ഹൈവേ കടന്നു പോകുന്നത്. എനിക്ക് തോന്നുന്നത് വയനാട്ടിലേക്ക് വരുന്ന സഞ്ചാരികളിൽ ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം സഞ്ചാരികളും വരുന്നത് ഈ റൂട്ടിലാണ്, അതായത് വയനാട് ചുരം വഴി. വയനാട് ചുരം, അതിനു മുമ്പായിട്ടൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ ഞാൻ പറയാൻ പോകുന്നത് ഗവൺമെന്റ് അതല്ലെങ്കിൽ ഒരൊറ്റ ഒരു പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു അമ്യൂസ്മെന്റ് പാർക്കുകളോ അത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നും ഞാൻ ഇതിൽ വിവരിക്കുന്നില്ല. നമ്മുടെ നാട്ടിലുള്ള നോർമലി ഗവൺമെന്റ് അണ്ടറിൽ നടക്കുന്ന അല്ലെങ്കിൽ ഡി ടി പി സിയുടെ അണ്ടറിൽ നടക്കുന്ന കുറച്ച് വ്യൂ കുറച്ച് അട്രാക്ഷൻസുകൾ മാത്രമാണ് ഇതിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇത് മാത്രമാണ് വയനാട് എന്നൊരിക്കലും തെറ്റിദ്ധരിക്കരുത്. വയനാട്ടിൽ സത്യത്തിൽ ഒരാഴ്ചയിൽ കൂടുതൽ നിന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന അത്ര കാഴ്ചകൾ ഇവിടെയുണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന ഒരു ടു ഡേയ്സിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിലുള്ള കുറച്ച് അട്രാക്ഷൻസുകൾ മാത്രമാണ്. അപ്പോ വയനാട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ മറ്റ് ജില്ലകളിൽ നിന്നും വിഭിന്നം എന്ന് പറയുന്നത് രണ്ട് സംസ്ഥാനങ്ങൾ കണക്ട് ചെയ്യുന്ന ഒരു ജില്ലയാണ് വയനാട്. ഒന്ന് കർണാടകവും അതുപോലെ തന്നെ തമിഴ്നാടും. അപ്പോ വയനാട് ചുരം കയറി വരുന്നവർ ഏകദേശം നമ്മൾ ആദ്യം കാണാനുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് വ്യൂ പോയിന്റ് ആണ്. മനോഹരമായിട്ടുള്ള കാഴ്ച കിട്ടുന്ന അല്ലെങ്കിൽ കണ്ണിന് കുളിർമ അണിയിക്കുന്ന ഒരു കാഴ്ച കിട്ടുന്ന വയനാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അട്രാക്ഷനാണ് വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, വയനാട് ജില്ലക്കാർക്ക് സത്യത്തിൽ ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നതില്ല. അതുകൊണ്ട് തന്നെ ഒരു ട്വന്റി ഫോർ അവേഴ്സും ആംബുലൻസുകളടക്കം എമർജൻസി വാഹനങ്ങളടക്കം കടന്നു പോകുന്ന ഒരു ചുരം എന്ന് പറയുന്നത് ഈ വ്യൂ പോയിന്റിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പാർക്കിംഗ് ഫെസിലിറ്റീസ് ഇല്ല. നിങ്ങൾക്ക് ചുരം കയറി കഴിഞ്ഞു കഴിഞ്ഞാലുള്ള പാർക്കിംഗ് ഫെസിലിറ്റീസ് നിങ്ങൾ യൂസ് ചെയ്ത് നിങ്ങൾ മാക്സിമം യാത്രക്കാരെ ബുദ്ധിമുട്ടാക്കാത്ത രീതിയിൽ നിങ്ങൾ ഈ വ്യൂ പോയിന്റ് എക്സ്പ്ലോർ ചെയ്യുക എന്നുള്ളതാണ്. വ്യൂ പോയിന്റിൽ നിന്ന് തന്നെ കോഴിക്കോട് ഈ നാഷണൽ ഹൈവേ നേരെ നമ്മൾ കൽപ്പറ്റ വഴിയിലേക്ക് പോകുമ്പോൾ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ആണ് ഈ ചെയിൻ മരം അല്ലെങ്കിൽ ചെയിൻ ട്രീ എന്ന് പറയുന്ന ഒരു രണ്ടാമത്തെ അട്രാക്ഷൻ ഉള്ളത്. ഒന്നാമത്തത് വ്യൂ പോയിന്റ് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തത് ചെയിൻ മരം, അതായത് ചെയിൻ ട്രീ. വയനാട് എന്ന് പറയുന്നത് ഒരു കുറെ ഐതിഹ്യങ്ങളുടെ കൂടെ നാടാണ്. കരിന്തണ്ടൻ എന്ന് പറയുന്ന ഒരു കാട്ടുമൂപ്പൻ അല്ലെങ്കിൽ ഒരു ആദിവാസി മൂപ്പനാണ് ഇവിടേക്കുള്ള വഴി കണ്ടുപിടിച്ചത് എന്നും അദ്ദേഹത്തെ അവിടെ ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊന്നു എന്നും അദ്ദേഹം പിന്നീട് അതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾ കുറെ അപകടങ്ങളിലും അതുപോലെ തന്നെ അത്തരത്തിലുള്ള മരണങ്ങളൊക്കെ ഉണ്ടായി എന്നും അങ്ങനെ ഭൂതങ്ങളും പ്രേതങ്ങളൊക്കെ ആ ഭാഗത്തുണ്ടായിരുന്നു എന്നും അങ്ങനെ കരിന്തണ്ടനെ ഒരു മരത്തിൽ കെട്ടിയിട്ടിരിക്കുകയാണ് ചങ്ങലയിലൂടെ എന്നൊക്കെ ഐതിഹ്യങ്ങൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട മറ്റൊരു അട്രാക്ഷൻ അട്രാക്ഷനാണ് ഈ ചെയിൻ മരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം അവിടെ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇറങ്ങുക, ഒന്ന് ഫോട്ടോ എടുക്കുക, ഒരു സ്റ്റാറ്റസ് ഇടുക, അതിന് മാത്രമേ അവിടെ കാഴ്ചയുള്ളൂ. വ്യൂ പോയിന്റും നിങ്ങൾ വലിയ സമയമെടുക്കാതെ ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോരുക. നേരെ ചെയിൻ മരത്തിലെത്തും. അതും ഈ വ്യൂ പോയിന്റിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് ഉള്ളൂ. മൂന്നാമതായിട്ട് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത് എൻ ഊര് എന്ന് പറയുന്ന വയനാടിന്റെ ഗോത്ര പൈതൃക ഗ്രാമമാണ്. ഈ ചെയിൻ മരത്തിൽ നിന്ന് അല്ലെങ്കിൽ ചെയിൻ ട്രീയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ ചുറ്റളവ് ചുറ്റിലാണ്, സെയിം റൂട്ടിൽ തന്നെയാണ് ഈ എൻ ഊര് എന്ന് പറയുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ഉള്ളത്. അതായത് വയനാടിന്റെ ചരിത്രങ്ങൾ, അതേപോലെ വയനാടിന്റെ ആ പഴയ പണിക്ക കോളനികൾ, അതായത് വയനാട്ടിൽ ആദിമ മനുഷ്യരുണ്ടായിരുന്ന അവരുടെ ആ കുടിലുകളും അതേപോലെ സാംസ്കാരിക നിലയങ്ങളൊക്കെ അവിടെ ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവിടെ നിർമ്മിച്ചു വച്ചിരിക്കുന്ന ഒരു ടൂർ, ആ ഒരു കാഴ്ചകൾ, ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ തരുന്ന ഒരു കാഴ്ചയാണ് എന്നൂരിൽ നിങ്ങൾക്ക് കാണാനുള്ളത്. അവിടെ എനിക്ക് തോന്നുന്നത് അൻപത് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. അവിടേക്ക് പോകുന്നത് അവരുടേതായിട്ടുള്ള ഒരു ഷട്ടിൽ സർവീസ് വാഹനത്തിലായിരിക്കും. അതിന് ഒരു ചെറിയ മുപ്പത് രൂപയോളം, അഡൽട്ടിന് മുപ്പത് രൂപയോളം ചാർജ് ആക്കുന്ന ഒരു എൻട്രി ഫീ കൂടി അവിടെ ഉണ്ട്. അത് കഴിഞ്ഞ് നിങ്ങൾ അവിടെ മാക്സിമം ഒരു രണ്ട് മണിക്കൂർ മാത്രമേ സ്പെൻഡ് ചെയ്യാവൂ, അല്ലെങ്കിൽ ഒരു രണ്ടര മണിക്കൂർ. കാരണം അത്തരത്തിലാണ് ഈ ടൂർ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നാലാമത്, അവിടെ കഴിഞ്ഞാൽ നേരെ വീണ്ടും അതേ route national highway seven six six നിങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു അട്രാക്ഷനാണ് പൂക്കോട് തടാകം എന്ന് പറയുന്നത്. ആ പൂക്കോട് ലൈക്ക് എന്നത് ഒരു അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ മാത്രം നിങ്ങൾക്ക് എത്താവുന്ന അടുത്ത ഡെസ്റ്റിനേഷനാണ്. ഈ പൂക്കോട് തടാകത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മൂന്ന്, അതിന്റെ തടാകത്തിന്റെ മൂന്ന് സൈഡുകളിലും കുന്നുകൾക്കുള്ളിലായി ഒരിക്കലും വറ്റാത്ത, അതേപോലെ തന്നെ താമരകളൊക്കെ വിരിയിപ്പിച്ചെടുത്തിട്ടുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു തടാകമാണ് പൂക്കോട് തടാകം എന്ന് പറയുന്നത്. ഈ പൂക്കോട് തടാകത്തിലും ബോട്ടിങ്ങും അതുപോലെ തന്നെ പെഡൽ ബോട്ടും പിന്നെ കുറച്ച് അക്വേറിയം റിലേറ്റഡ് ആയിട്ടുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. അവിടെയും നിങ്ങൾ ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾ കവർ ചെയ്ത് ആ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഏകദേശം ഒരു ഭക്ഷണത്തിനുള്ള ഉച്ചഭക്ഷണത്തിനുള്ള സമയമാകും. അതിനു മുമ്പ് ഞാൻ പറയട്ടെ, ഈ വ്യൂ പോയിന്റിലേക്ക് എത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കഴിച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ടൂറ് ഇതേപോലെ പറഞ്ഞു തരുന്നത്. വൈത്തിരി ഭാഗത്താണ് നിങ്ങൾ ഇപ്പോൾ ഉള്ളത്. നിങ്ങൾക്ക് ഭക്ഷണം അവിടെ നല്ല ഹോട്ടൽസുകൾ ഉണ്ട്. അതല്ല നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊണ്ടുവന്ന ഭക്ഷണമാണെങ്കിൽ അവിടെ അതിന് സ്പേസ് ഉണ്ട്, വെള്ളത്തിന്റെ സൗകര്യമുണ്ട്. അതേപോലെ തന്നെ പൂക്കോട് തടാകത്തിലേക്ക് പോകുന്നിടത്ത് നിങ്ങൾക്ക് വാഷ്റൂം ഫെസിലിറ്റീസും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഭക്ഷണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ വൈത്തിരി, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ നാഷണൽ ഹൈവേ സെവൻ സിക്സ് സിക്സിൽ നിന്ന് നേരെ ഡീവിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ബാണാസുര സാഗർ, അതായത് പടിഞ്ഞാറത്തറ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. ആ റോഡ് നേരെ പോകുന്നത് തരുവണ, അതുപോലെ തന്നെ വടക്കേ വയനാട് മാനന്തവാടി ഭാഗത്തേക്കാണ്. ഈ റൂട്ടിലൂടെ നിങ്ങൾ പോവുക എന്നുള്ളത്, ഈ ബാണാസുര സാഗർ എന്ന് പറയുന്നത് സത്യത്തിൽ ഈ വ്യൂ പോയിന്റിൽ നിന്ന് ഒരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്റർ അകലെയാണ്. പക്ഷെ ഒരിക്കലും നിങ്ങളെ മുഷിപ്പിക്കാത്ത രീതിയിലുള്ള ഒരു യാത്രയായിരിക്കും ബാണാസുര സാഗറിലേക്കുള്ളത്. പൊഴുതന അച്ചൂര്, അതുപോലെ തന്നെ വൈത്തിരിയിൽ നിന്ന് ടേൺ ചെയ്ത് പൊഴുതന അച്ചൂര് വഴി ബാണാസുര സാഗറിലേക്ക് പോകുന്ന അതിന്റെ രണ്ട് റോഡിന്റെ ഇരുവശങ്ങളിലും നല്ല ചായത്തോട്ടത്തിലൂടെയുള്ള ഒരു യാത്രയാണ്. ആ വഴി തന്നെ നിങ്ങൾ തിരഞ്ഞെടുത്ത് ബാണാസുര സാഗറിലേക്ക് പോവുക. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ ബാണാസുര സാഗറിൽ എത്താവുന്നതാണ്. ബാണാസുര സാഗറിലെ കാഴ്ച എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ മഡ്, അതായത് മണ്ണ് കൊണ്ടുണ്ടാക്കിയ ഡാമുകളിൽ ഒന്നാണ് എന്നതാണ്. ഇവിടെ ബാണാസുര കുന്നുകളും അതുപോലെ തന്നെ ഒരുപാട് അവിടെ തരിയോട് എന്നൊക്കെ പറയുന്ന ഒരു സ്ഥലമുണ്ട്, വെള്ളത്തിനടിയിലായി പോയ തരിയോട് എന്ന് പറയുന്ന സ്ഥലം. അത്തരത്തിലുള്ള നേരത്തെ പറഞ്ഞ പോലെ സ്പീഡ് ബോട്ടും പെഡൽ ബോട്ടും അടങ്ങുന്ന ഒരുപാട് എന്റർടൈൻമെന്റ് ഫെസിലിറ്റീസുകളുള്ള ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് ഈ ബാണാസുര സാഗർ എന്ന് പറയുന്നത്. ഓക്കെ, ബാണാസുര സാഗറിൽ നിങ്ങൾക്ക് ഒരു രണ്ട് മണിക്കൂറിൽ കൂടുതൽ, എന്നിരുന്നാലും ഈ പറഞ്ഞ ഡെസ്റ്റിനേഷനുകളൊന്നും ഒരിക്കലും നിങ്ങൾ മറ്റേത് ഡെസ്റ്റിനേഷൻ മിസ് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു ടു ഡേയ്സിൽ നിങ്ങൾ മിസ് ചെയ്യാൻ പാടില്ലാത്ത ഒരു ഡെസ്റ്റിനേഷനാണ് ബാണാസുര സാഗർ എന്ന് പറയുന്നത്. അടുത്തത് ബാണാസുര സാഗറിൽ നിന്ന് നിങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ പോകുന്നത് ഒരു തടാകത്തിലേക്കാണ്, കർലാട് തടാകം എന്ന് പറയുന്നത്. സത്യത്തിൽ തുടക്കത്തിൽ അല്ലെങ്കിൽ ടൂറിസ്റ്റുകളുടെയൊക്കെ വരവിന്റെ ആ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും കർലാട് തടാകം എന്ന് പറയുന്ന ഒരു തടാകത്തെ ഒഴിവാക്കലായിരുന്നു. പക്ഷേ ഇന്ന് അവിടെ റിന്യൂവേറ്റ് ചെയ്ത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഈ കർലാട് തടാകത്തിൽ ഇപ്പോ ഉള്ളത്. അതായത് കേരള വയനാട് ജില്ലയിലെ തന്നെ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ഒരു സിപ്പ് ലൈൻ അവിടെ ഉണ്ട്. ആ സിപ്പ് ലൈൻ എന്ന് പറയുന്നത് ഈ കായലിന്റെ മുകളിലൂടെയാണ്. അതുപോലെ തന്നെ കുറെ ഒരു ഒരു മനോഹരമായിട്ടുള്ള ഒരു പാലം, ഒരു ബ്രിഡ്ജ് ഈ കർണാടക കർലാട് തടാകത്തിന്റെ ക്രോസ് ആയിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അതിലൂടെ പോവാം, റീൽസ് എടുക്കാം, ഫോട്ടോസ് എടുക്കാം. അങ്ങനെയുള്ള ഒരുപാട് നല്ല കാഴ്ചകളുള്ള ഒരു സ്ഥലമാണ് ഈ കർലാട് തടാകം എന്ന് പറയുന്നത്. അവിടെയും ചെറിയ എൻട്രി ഫീസുകളുണ്ട്. എൻ്റെ വീഡിയോ, ഈ സെയിം വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ യൂട്യൂബിന്റെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ഓരോ സ്ഥലത്തേക്കുള്ള ഡിസ്റ്റൻസും അതുപോലെ തന്നെ ഓരോ സ്ഥലത്തുള്ള എൻട്രി ഫീകളും എല്ലാം വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അത് ഒന്ന് ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടും. അപ്പം ഏകദേശം ഇതെല്ലാം നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നതെങ്കിൽ ഇത്ര സ്ഥലങ്ങൾ മാക്സിമം നമ്മൾ ടൈം കവർ ചെയ്ത് കവർ ചെയ്ത് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഈ ഒറ്റ ഈ ഒരു ആറ് സ്ഥലങ്ങളാണ് ഒരു ദിവസത്തിൽ വയനാട് ജില്ലയിൽ നിങ്ങൾക്ക് വ്യൂ പോയിന്റ് മുതൽ നിങ്ങൾക്ക് കവർ ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ് സത്യം. ഓ അതല്ല, ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് അവിടെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ വൈത്തിരിയിൽ തന്നെ, അതായത് താഴെ പഴയ വൈത്തിരിയിൽ തന്നെ നിങ്ങൾക്ക് ഹണി മ്യൂസിയം ഉണ്ട്. അതുപോലെ തന്നെ ഒരു ടീ ഫാക്ടറി വിസിറ്റ് ചെയ്യാനുണ്ട്. അത്തരത്തിലുള്ള ഓപ്ഷനുകളാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് ഈ ഒരു ട്രിപ്പിൽ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരിക്കൽ കൂടി പറയാം, വൺ ഡേ ഇത് അവസാന വൺ ഡേ ട്രിപ്പ് നമുക്ക് അവസാനിക്കാൻ പോവുകയാണ്. വ്യൂ പോയിന്റ്, അതേപോലെ ചെയിൻ ട്രീ, എന്നൂര്, പൂക്കോട് തടാകം, അത് കഴിഞ്ഞിട്ട് ഉച്ചഭക്ഷണം, ഉച്ചഭക്ഷണം കഴിഞ്ഞിട്ട് ബാണാസുര സാഗർ, ബാണാസുര സാഗർ കഴിഞ്ഞിട്ട് കർലാട് തടാകം. പിന്നെ ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് ഹണി മ്യൂസിയം കാര്യങ്ങളെല്ലാം ഉണ്ട്. നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ബുക്ക് ചെയ്യുമ്പോൾ ഈ ഒരു ടു ഡേ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഈ റിലേറ്റഡ് ആയിട്ടുള്ള, ഈ ജിയോഗ്രഫിക്കൽ ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രം ഹോട്ടൽസോ നിങ്ങളുടെ അക്കോമഡേഷൻ നിങ്ങൾ ബുക്ക് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു വയനാട് ട്രിപ്പിന്റെ നിങ്ങളിപ്പോ ചിലപ്പോ വടക്കേ വയനാട്ടിലൊക്കെ റൂം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇവിടെ നിന്ന്, അതായത് കർണാടക തടാകത്തിൽ നിന്ന് വീണ്ടും നിങ്ങൾക്ക് മുപ്പത് കിലോമീറ്ററോളം വീണ്ടും നിങ്ങൾക്ക് യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ അതല്ല, ഇനി സുൽത്താൻ ബത്തേരിയിലാണ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നത് വെച്ചാൽ അവിടേക്കും മുപ്പത് കിലോമീറ്റർ കൂടുതൽ കർണാടക തടാകത്തിൽ നിന്ന് ഓടാനുണ്ട്. അപ്പോൾ ജിയോഗ്രഫിക്കലായി ഈ ഭാഗങ്ങളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, റൂം ബുക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഈ ടൂർ ഇതൊരിക്കലും ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ടല്ല ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഫെസിലിറ്റീസ്, എന്തെങ്കിലും ഉപ എന്തെങ്കിലും ഇഷ്യൂസുകൾ ഫേസ് ചെയ്താൽ റൂം ബുക്ക് ചെയ്യുന്നതിനോ, അതല്ലെങ്കിൽ എന്നി ഈവൻ നിങ്ങളുടെ വണ്ടി ഒന്ന് പഞ്ചറായി, ബ്രേക്ക് ഡൗൺ ആയി, എന്തെങ്കിലും ഇഷ്യൂസുകൾ വരികയാണ് എങ്കിൽ ഞാനിവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, nine zero four seven four six one double seven zero one. ഈ നമ്പറിൽ നിങ്ങൾക്ക്, അതൊരു പ്രൈവറ്റ് ടീംസ് ആണ്, അവർക്ക് നിങ്ങളെ എന്ത് ചെയ്യാൻ പറ്റും, സഹായിക്കാൻ പറ്റും. നിങ്ങൾ വരുന്നതിന്റെ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് വിളിച്ചു പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പിലൂടെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എന്താണോ നിങ്ങൾക്ക് ഇവിടെ ഹെൽപ്പ് വേണ്ടത്, റൂമോ അതല്ലെങ്കിൽ ഹോട്ടൽസോ ഭക്ഷണമോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ അറേഞ്ച് ചെയ്യും. ഒരിക്കൽ കൂടി പറയാം, ഇതൊരു അഡ്വർടൈസ്മെന്റ് അല്ല. നിങ്ങൾ ഒരു റിസോർട്ടിൽ പോയിട്ട് ഒരു റൂം ബുക്ക് ചെയ്യുകയാണെങ്കിൽ ആയിരം രൂപയ്ക്കാണ് നിങ്ങൾക്ക് റൂം കിട്ടുന്നത് എങ്കിൽ അതേ ആയിരം രൂപയ്ക്ക് ഇവര് റൂം ബുക്ക് ചെയ്തു തരും. പക്ഷേ ഇവരടുത്ത് ഒരു അൻപത് റിസോർട്ടുകളുടെ അല്ലെങ്കിൽ ഒരു നൂറ് റിസോർട്ടുകളുടെ അവൈലബിലിറ്റി ഉണ്ടാവും. പക്ഷേ ഈ റിസോർട്ടുകാർ ഇവർക്ക് കമ്മീഷൻ കൊടുക്കുന്നത് കൊണ്ട് നിങ്ങളെടുത്തുനിന്ന് കമ്മീഷൻ എടുക്കുന്നവരല്ല എന്ന് കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഇനി നമ്മളിവിടെ ഒരു സ്റ്റേ കഴിഞ്ഞു, നമ്മൾ നെക്സ്റ്റ് ഡേയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഫസ്റ്റ് ഡേ വയനാട് കഴിഞ്ഞു, ഇനി സെക്കൻഡ് ഡേയിലേക്ക് കടക്കുകയാണ്.